അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഇല്ല അല്ല, ഒന്ന് ഒന്ന് അല്ല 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 ഇനി ഷാഫി.
കേരളത്തിലെ കോൺഗ്രസിന്റെ യുവമുഖമായിട്ടുള്ള ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിലിന്റെ യഥാർത്ഥ മുഖമാണ് ഇന്ന് കുറ്റ്യാടിയിലെ വേദിയിൽ നമ്മളെല്ലാവരും കണ്ടത്. പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ള ഒരു ജനക്കൂട്ടം കുറ്റ്യാടിയിൽ വരുന്നു. ആ ജനത്തിരക്ക് തീർച്ചയായിട്ടും ഷാഫി പറമ്പിലിനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ അസ്വസ്ഥതയുടെ ഒരു പ്രതിഫലനമാണ് ആ വേദിയിൽ നടന്നിട്ടുള്ളത്. ഒരു ഡി സി സി സെക്രട്ടറിയുടെ കഴുത്തിന് പിടിക്കുന്ന എം പി ആയിട്ട് ഷാഫി പറമ്പിൽ തരം താണിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹം മൊത്തത്തിൽ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട് ഷാഫി പറമ്പിലിന്റെ അഹങ്കാരത്തെക്കുറിച്ച്. താൻ പ്രതിപക്ഷ നേതാവിനേക്കാൾ താഴേക്ക് പോകുന്നു എന്നുള്ളൊരു സംശയമാണ് ഷാഫിയെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് എന്ന് ഞാൻ കരുതുന്നു.
നമസ്കാരം.
നമസ്കാരം.
വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ കുറ്റ്യാടിയിൽ നടന്ന സ്വീകരണ വേദിയിൽ ഇന്ന് ഉന്തും തള്ളുമാണ് കണ്ടത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
കേരളത്തിലെ കോൺഗ്രസിന്റെ യുവമുഖമായിട്ടുള്ള ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിലിന്റെ യഥാർത്ഥ മുഖമാണ് ഇന്ന് കുറ്റ്യാടിയിലെ വേദിയിൽ നമ്മളെല്ലാവരും കണ്ടത്. ഈ പ്രമോദ് കക്കട്ടിൽ എന്ന ഡി സി സി സെക്രട്ടറിയുടെ അധ്യക്ഷതയിലാണ് കുറ്റ്യാടിയിലെ ഈ പുതുയുഗ യാത്രയുടെ സമ്മേളന വേദി സജ്ജീകരിച്ചിരുന്നത്. ഒരു അധ്യക്ഷനെ സംബന്ധിച്ചിട്ട് അധ്യക്ഷനാണ് ഡിസൈഡ് ചെയ്യുന്നത് ആ ജാഥയിൽ ആരാദ്യം പ്രസംഗിക്കണം, ആര് രണ്ടാമത് പ്രസംഗിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇത് യു ഡി എഫ് ജാഥയാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സാധാരണ സംഭവിക്കുക എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു ഡി എഫിൻ്റെ ഏതെങ്കിലും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, അതായത് മുൻ മുഖ്യമന്ത്രിമാരുണ്ടെങ്കിൽ അവർ, അല്ലെങ്കിൽ മുൻ പ്രതിപക്ഷ നേതാവുണ്ടെങ്കിൽ അവർ, അതല്ലെങ്കിൽ മുൻ കേന്ദ്രമന്ത്രിമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ, അതല്ല എങ്കിൽ മുൻ കെ പി സി സി പ്രസിഡന്റുമാരുണ്ടെങ്കിൽ അവർ, അങ്ങനെ ഒരു ഒരു മാനദണ്ഡം ഇതിന് ഈ എല്ലാ ജാഥകൾക്കും ഉണ്ട്. അത് കൂടാതെ തന്നെ സ്ഥലത്തെ എം പിമാർ, എം എൽ എമാർ, ഇവർക്കും അവരുടേതായിട്ടുള്ള ഒരു കൺസിഡറേഷൻസ് ഉണ്ട്. ഇന്ന് കുറ്റ്യാടിയിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രമോദ് കക്കട്ടിലിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ ഈ ഒരു സമ്മേളന നഗരി സജ്ജീകരിച്ചിരുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ള ജനക്കൂട്ടം അവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ഒരുപക്ഷെ സംഘാടകർ പോലും അത്രയും വലിയൊരു ആൾക്കൂട്ടം അവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഒരുപക്ഷെ ഷാഫി പറമ്പിലിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഓടിക്കൂടിയതായിരിക്കും, അതിനൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. വി ഡി സതീശനും ജനങ്ങൾക്കിടയിൽ വളരെ സ്വീകാര്യനായിട്ടുള്ള നേതാവാണ്. അതുകൂടാതെ തന്നെ യു ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കന്മാരും ഒക്കെ ആ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ വേദിയിലേക്ക് എത്തുന്നുണ്ട്, മുഖ്യപ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും യു ഡി എഫിന്റെ സംസ്ഥാനത്തെ എല്ലാ പ്രമുഖ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു വേദി അത് നിറഞ്ഞു കവിയുക സ്വാഭാവികമാണ്. അപ്പോൾ അവരുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറത്തായി കഴിഞ്ഞപ്പോഴത്തേക്ക് പരിപാടി കുറച്ച് താമസിച്ചു പോയി. ഈ താമസിച്ചു പോയ സമയത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് ശേഷം മോൻസ് ജോസഫ് വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കന്മാർ ആരെങ്കിലും വേദിയിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് Mons Joseph M L A ആണോ, അതുകൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വേദിയിലില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ ഒരു ഘടകകക്ഷി നേതാവിനെ വിളിക്കുക എന്നുള്ളതൊരു ഘടകകക്ഷി മര്യാദയുടെ ഭാഗമാണ്. അപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രസംഗിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ Mons Joseph M L A പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുന്നു. Mons Joseph M L A പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് VD Satheesan കടന്നു വരുന്നത്. VD Satheesan കടന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഹാരാർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കും. ആ ഹാരാർപ്പണം നടന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും ജാഥ അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അതിനുശേഷം പിന്നീടുള്ള നാദാപുരത്താന്ന് എനിക്ക് തോന്നുന്നു, അവിടേക്ക് പോകേണ്ട, അതും തൊട്ടടുത്ത സ്വീകരണ സ്ഥലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നടക്കുന്നൊരു വേദിയിലേക്ക് ഹാരാർപ്പണം കഴിഞ്ഞ ഉടനെ അധ്യക്ഷൻ എന്ത് കാണിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വി ഡി സതീശനെ, പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം, അദ്ദേഹമാണ് യു ഡി എഫിന്റെ ചെയർമാൻ. അപ്പം ആ വേദിയിലെ ഏറ്റവും പ്രഥമ സ്ഥാനീയൻ എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവും യു ഡി എഫിന്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ വി ഡി സതീശനാണ്. അദ്ദേഹമാണ് ജാഥ ക്യാപ്റ്റൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാഥ ക്യാപ്റ്റനെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ പ്രോഗ്രാമിൽ നന്ദി അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിക്കുക തനിക്ക് കിട്ടിയ സ്വീകരണത്തിൽ.
ഉം.
അപ്പൊ അത് ഈ പ്രമോദ് കക്കട്ടിൽ വി ഡി സതീശനെ പ്രസംഗിക്കാനായിട്ട് വേദിയിലേക്ക് വിളിച്ച സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുറകിൽ നിന്നിരുന്ന ഷാഫി പറമ്പിൽ, അതായത് പ്രമോദ് കക്കട്ടിലിന്റെ തൊട്ട് പുറകിൽ നിന്നിരുന്ന ഷാഫി പറമ്പിൽ, നമുക്ക് വേണമെങ്കിൽ ആ ദൃശ്യം ഒന്ന് കാണാം.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട VD Satheesan നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്? ഇല്ലല്ല, അല്ല, ഒന്ന് ഒന്ന് അല്ല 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 ഇനി ഷാഫി അല്ല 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 വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്? ഇല്ലല്ല, അല്ല, ഒന്ന് ഒന്ന് അല്ല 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 ഇനി ഷാഫി അല്ല അല്ല അല്ല.
ഈ ദൃശ്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. കോഴിക്കോട് ഡി സി സി പ്രസിഡന്റായിട്ടുള്ള പ്രദീപ് കുമാറിനോട് ഷാഫി പറമ്പിൽ എന്ത് പണിയാണ് തന്നെ ചങ്ങാതി നിങ്ങൾ കാണിക്കുന്നത്, ഇവിടെ എം പി നിൽക്കുന്നത് കണ്ടില്ല, എന്നെ പ്രസംഗിപ്പിച്ചതിന് ശേഷം വേണ്ടേ എന്നുള്ളൊരു ഡയലോഗ് അവിടെ നിന്ന് വിടുന്നു. ഇത് കേട്ട ഉടനെ തന്നെ പ്രമോദ് കക്കട്ടിൽ നിന്ന് ആ പാവം പിടിച്ച മനുഷ്യൻ ഒരാഴ്ചയായിട്ട് ഈ കുറ്റ്യാടിയിലെത്തുന്ന ഈ ഒരു ജാഥ, അതായത് ഈ പുതുയുഗ യാത്ര, അത് എത്ര മനോഹരമാക്കി തീർക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് കുറിച്ച് ആലോചിച്ച് ഇത് പൈസ പിരിക്കണം, അതുകൂടാതെ അവിടെ പന്തൽ കെട്ടണം, അതുകൂടാതെ അവിടെ വാഹനങ്ങൾ അറേഞ്ച് ചെയ്യണം, ഇതിങ്ങനെ ഒരുപാട് ആളുകളെ സംഘടിപ്പിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലെല്ലാം ഓടി നടന്നുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ ഇത് വിട്ടുപോവുക സ്വാഭാവികമാണെന്നേ.
ഉം.
അപ്പോൾ ഉടനെ തന്നെ എന്താ ഷാഫി എന്താ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാഫി പറമ്പിൽ പ്രദീപ് കുമാറിനോട് പറയുന്നു എന്നെ അല്ല വിളിക്കേണ്ട, എം പി അല്ല വിളിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ പ്രമോദ് കക്കട്ടിൽ മുമ്പോട്ട് വന്നിട്ട്, അതായത് VD Satheesan വേദിയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, ഈ ദൃശ്യങ്ങളിൽ കാണാം. അപ്പോഴത്തേക്ക് കക്കട്ടിൽ പ്രമോദ് കക്കട്ടിൽ വന്നിട്ട് വീണ്ടും ഷാഫി പറമ്പിലിനെ ക്ഷണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ പ്രായം പോലും നോക്കാതെ, എനിക്കൊന്ന് ഷാഫിയേക്കാൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സിനെങ്കിലും മൂത്ത ഒരാളായിരിക്കും ഈ പ്രമോദ് കക്കട്ടിൽ എന്ന് പറയുന്ന ആള്. ആ ആളുടെ കഴുത്തെ പിടിച്ച് പുറകോട്ട് വലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാഫിയുടെ മുഖം മൂടി, ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഷാഫിയുടെ മുഖം മൂടി അവിടെ അഴിഞ്ഞു വീണു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. രണ്ട് കാര്യങ്ങൾ അവിടെയുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമാണ്, പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ള ഒരു ജനക്കൂട്ടം കുറ്റ്യാടിയിൽ വരുന്നു. kuttiadi വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് വി ഡി സതീശന്റെ ഒരു ജാഥയിൽ മറ്റൊരു സ്ഥലത്തും കാണാത്ത അത്ര വലിയ ഒരു ജനത്തിരക്ക്, ആ ജനത്തിരക്ക് തീർച്ചയായിട്ടും ഷാഫി പറമ്പിലിനെ അസ്വസ്ഥനാക്കിയിട്ടുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം.
ആ അസ്വസ്ഥതയുടെ ഒരു പ്രതിഫലനമാണ് ആ വേദിയിൽ നടന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനെ കഴുത്തെ പിടിച്ച് പുറകോട്ട് വലിക്കുകയോ, കയ്യെ പിടിച്ചൊക്കെ നമ്മൾ വേദിയിൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പുറകോട്ട് വലിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എത്ര മനോഹരമായി എത്ര സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വന്നിരുന്നൊരു യാത്രയാണിത്. എത്ര മനോഹരമായിട്ടാണ് വി ഡി സതീശൻ ഓരോ വേദിയിലും സംസാരിക്കുന്നത്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശന്റെ ആ ഒരു മുഖഭാവം കണ്ടപ്പോഴത്തേക്ക് നമുക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടാരം അടങ്ങാനായിട്ട് ഇതെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് പോയാലോ എന്ന് പോലും ആ മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടാവും. കാരണം കഷ്ടപ്പെട്ടിട്ട് കുറേ ദിവസങ്ങളായിട്ടിത് കാസർഗോഡ് തുടങ്ങി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് വി ഡി സതീശൻ നയിക്കുന്നൊരു യാത്രയാണിത്. ഞാൻ പറയട്ടെ, ഒരു മൈക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഡി സി സി സെക്രട്ടറിയുടെ കഴുത്തിന് പിടിക്കുന്ന എം പി ആയിട്ട് ഷാഫി പറമ്പിൽ തരം താണിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പൊതുസമൂഹം മൊത്തത്തിൽ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട് ഷാഫി പറമ്പിലിന്റെ അഹങ്കാരത്തെക്കുറിച്ച്. ഷാഫി പറമ്പിൽ റീൽസ് ഇട്ടൊക്കെ കളിക്കാറുണ്ട്. ഇതിനു മുമ്പ് മറ്റ് പല ചാനലുകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഷാഫി പറമ്പിൽ എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും നേരെ ഷാഫി പറമ്പിൽ എവിടേക്കെങ്കിലും ഓടിക്കയറും. വെറുതെ ഓടുന്നതാണ്, വെറുതെ ഓടുന്നതാണ്. ഇത് ഏതൊരു ചാനലിൽ പറഞ്ഞപ്പോൾ എനിക്ക് റിപ്പോർട്ടറിലാണെന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മളിത് കൃത്യമായിട്ട് വാച്ച് ചെയ്ത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ വെറുതെ അങ്ങോട്ട് ഓടും, ഓടിയതിന് ശേഷം എവിടെയെങ്കിലും കയറും, അതിനുശേഷം അവിടുന്ന് പിന്നെ ഓടും, അതിൻ്റെ പുറകെ കുറേ പേര് ഓടും, അതിൻ്റെ പുറകെ ഒരാൾ മൊബൈൽ ഫോൺ പിടിച്ച് റീൽസ് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടും. എന്തൊരു സംഭവമാണിത്! ആ ഷാഫിയാണ് ഇന്ന് പൊളിച്ചടുക്കിയിരിക്കുന്നത് ഈ പറഞ്ഞ കുറ്റ്യാടിയിൽ. കാരണം കുറ്റ്യാടിയിൽ വെച്ചിട്ട് ഷാഫിക്ക് നിയന്ത്രണം വിട്ടുപോയി. ഷാഫിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വി ഡി സതീശനോടുള്ളൊരു അസ്വസ്ഥത അതിപ്പോഴും മനസ്സിൽ കിടക്കുന്നുണ്ട്.
ഉം.
അതൊരു യാഥാർത്ഥ്യമാണത്. അതെന്തെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞാലും ആ ഒരു ദേഷ്യം അയാളുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. കാരണം ഈ ഷാഫി പറമ്പിലിന്റെ സന്തത സഹചാരിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടം വീണ്ടും പാർട്ടിയിലേക്ക് സജീവമാകാൻ വേണ്ടിയിട്ടുള്ള പി ആർ വർക്കുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാഫിയെ സംബന്ധിച്ച് ഷാഫിക്ക് ഷാഫിയുടെ ഉറ്റ സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെടാനായി വേണ്ടിയിട്ടുള്ള കാരണം എന്താണ്? പ്രതിപക്ഷ നേതാവ് എടുത്തുള്ള നിലപാടാണ്. പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത്? എനിക്ക് ബോധ്യം വന്നിട്ടുള്ള കാര്യമാണ് രാഹുൽ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ, അതായത് വി ഡി സതീശൻ പാർട്ടിക്കകത്തുള്ളിടത്തോളം കാലം ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലേക്ക് വരണമോ വേണ്ടയോ എന്ന് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ നിലപാടെടുത്താണ് വി ഡി സതീശൻ. അപ്പോൾ ആ വി ഡി സതീശനോട് സ്വാഭാവികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടാവത്തില്ലേ? ആ അസ്വസ്ഥതയിലാണ് അവിടെ പ്രകടിപ്പിച്ചത്. അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ വേണ്ടി സാധിക്കുമോ? കാരണം ഒരു പൊതുവേദിയല്ലേ, ഇത്രയധികം ആളുകൾ കൂടുന്ന ഒരു ഒരു സദസ്സിന് വേദിയിൽ ഇരുന്നു കൊണ്ടല്ലേ ഇതെങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിനുശേഷം വി ഡി സതീശൻ പ്രസംഗിച്ച് കഴിഞ്ഞതിന് ശേഷം ആ, അധികമൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ ആ, പ്രതിപക്ഷ നേതാവിന് ഉറപ്പ് തരാം. കാരണം ആ, പ്രതിപക്ഷ നേതാവ് ആ, കൗണ്ട് ചെയ്യുന്ന നൂറിൽ കുറ്റ്യാടിയും ഉണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്ക് കുറെ ആളുകളോടൊന്ന് കൂവുന്നുണ്ട്.
ഓ.
കാരണം ഇങ്ങനെ അണികളെ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. അതായത് VD Satheesan പ്രസംഗിക്കുന്ന സമയത്ത് കൂവാനും ഷാഫി പറമ്പിൽ പ്രസംഗിക്കുന്ന സമയത്ത് കയ്യടിക്കാനും വേണ്ടിയിട്ടാണ് ആളുകളെ നിർത്തിയിരുന്നത്. കാരണം ആർക്കാണ് കൂടുതൽ കയ്യടി കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം kuttiadi അദ്ദേഹത്തിന്റെ മണ്ഡലമല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും VD Satheesan ആ, പ്രസംഗിക്കുന്ന സമയത്ത് പത്തോ ഇരുപതോ പേര് കൈയടിക്കും. അതേസമയം ഷാഫി പറമ്പിൽ അങ്ങോട്ട് ആ, പ്രസംഗിക്കാൻ വേണ്ടി എണീക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഷാഫിക്ക ഷാഫിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര വലിയ ആ, ഇങ്ങനെ മുദ്രാവാക്യങ്ങളൊക്കെ വരും. അപ്പൊ എന്താണ്, വി ഡി സതീശനേക്കാൾ വലിയ നേതാവായിട്ട് കുറ്റ്യാടിയിൽ ആര് മാറുന്നു? ഷാഫി പറമ്പിൽ മാറുന്നു. അതിനു വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണ് ഇത്. കാരണം ഇതൊരു കോംപ്ലക്സ് ആണ്. ഷാഫിയൊക്കെ എത്രയോ ജൂനിയറാണ് പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ. അത് മനസ്സിലാക്കണ്ടേ? ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ നിന്ന് മൂത്ത കോൺഗ്രസ് ആയിട്ട്, അപ്പോൾ തന്നെ മൂത്ത കോൺഗ്രസിന്റെ എല്ലാവർക്കും മുകളിൽ കയറിയിരിക്കണമെന്നൊരാൾ ധരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? K P C C president ആകാൻ വേണ്ടിയുള്ള ആഗ്രഹമായിട്ട് നടക്കുന്ന ആളാണ് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. ആ ഷാഫി പറമ്പിൽ ഇതേ രീതിയിലൊക്കെ ആണെങ്കിൽ K P C C president ആയി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ഈ വേദിയിലിരിക്കുന്ന കാരണവന്മാരെ എല്ലാം ചവിട്ടി പുറത്താക്കത്തില്ലേ? ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു K Sudhakaran K P C C പ്രസിഡന്റായിട്ട് വന്നപ്പോഴാണോ എനിക്ക് സംശയമുണ്ട്, വേദിയിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു റൂൾസ് ഉണ്ടാക്കിയിരുന്നു. ഇന്ന ഇന്ന ആളുകൾ മാത്രമേ ഈ വേദിയിൽ ഇരിക്കാൻ പാടുള്ളൂ, ഇന്ന ഒരു ഫ്ലെക്സ് അടിക്കുന്ന സമയത്ത് ആരുടെയൊക്കെ ഫോട്ടോ വെക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് നിബന്ധനകൾ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഇപ്പൊ കാറ്റിപ്പറന്നു പോയില്ലേ? എവിടെയാണ് അച്ചടക്കം? അതേസമയം വികസന മുന്നേറ്റ ജാഥ നോക്കൂ, എത്ര അച്ചടക്കത്തോടു കൂടിയിട്ടാണ് ഇതുപോലത്തെ ഒരു ഇടി ആ വേദിയിൽ കാണാൻ പറ്റുമോ? ജാഥ ക്യാപ്റ്റന്മാരല്ലാതെ, അല്ലെ പ്രമുഖ അവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാരല്ലാതെ വേറെ ആരെങ്കിലും എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ യാത്രയുടെ വേദിയിലുണ്ടോ? ഇത് സദസ്സിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ എവിടെ കയറിയിരിക്കുന്നത്? യു ഡി എഫിന്റെ ഈ ഏഹ്, സ്വീകരണ വേദിയിലല്ലേ? ഇതൊക്കെ എത്രത്തോളം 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 കോൺഗ്രസിനെ ഏഹ്, പൊതുസമൂഹത്തിൽ ഏഹ്, മോശക്കാരാക്കി മാറ്റുമെന്നറിയോ? കാരണം VD Satheesan എന്ന് പറയുന്നൊരു മനുഷ്യൻ കിടന്ന് കഷ്ടപ്പെടുന്നു. അതിനുശേഷവും പിന്നീട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ആരുമായിക്കൊള്ളട്ടെ, മുഖ്യമന്ത്രി VD Satheesan ആയിക്കൊള്ളട്ടെ, രമേശ് ചെന്നിത്തല ആയിക്കൊള്ളട്ടെ, ഏതൊക്കെയായാലും കോൺഗ്രസിനകത്ത് അതിനെ സംബന്ധിച്ചൊരു ധാരണയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യ തവണത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തല തന്നെയായിരിക്കും. അതിനുശേഷം മാത്രമാണ് കെ സി വേണുഗോപാൽ വരിക. എന്നാൽ മുഴുവനായിട്ടുള്ള അഞ്ചു വർഷവും VD Satheesan തന്നെയായിരിക്കും ഉപമുഖ്യമന്ത്രി. ഒപ്പം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉപമുഖ്യമന്ത്രിയായിട്ടുണ്ടാവും. ഇതാണ് യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന ഒരു സംഭവം എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇത് ഒരു പ്രാഥമിക ധാരണയായിട്ട് ഇരിക്കുന്ന വിഷയവുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് VD Satheesan അതിനൊക്കെ സമ്മതിച്ച് ഏക മനസ്സോടുകൂടി ജാഥ നയിക്കുന്നത് കാണുമ്പോൾ ഷാഫിക്ക് സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവുന്നേ. ഒരുപക്ഷെ ഇപ്പം കിട്ടിയാൽ ആർക്കും കഴിക്കില്ലല്ലോ. കേരളത്തിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഷാഫി പറമ്പിൽ പോയി മത്സരിക്കുന്നു. ഇപ്പൊ തലശ്ശേരി ആയിക്കൊള്ളട്ടെ, ധർമ്മടം ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ പോയി മത്സരിക്കുന്നു. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വിജയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ആ ധാരണ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൺസോളിഡേഷൻ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്, ന്യൂനപക്ഷ കൺസോളിഡേഷൻ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. ഷാഫി പറമ്പിൽ അത് ഉപയോഗിക്കും.
അതുകൊണ്ട് തന്നെ വിജയിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയട്ടെ, ധർമ്മടത്ത് ധർമ്മടത്ത് വിജയിക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, ഇത് ഏതെങ്കിലും ഒരു സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട സീറ്റിൽ എതിർ സ്ഥാനാർത്ഥിയെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ ക്ലെയിം ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും അറിയോ? സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വരെ ക്ലെയിം ചെയ്യും.
ഉം.
കാരണം ഷാഫി പറമ്പിലിന് കൂട്ടായിട്ട് ആ റോബർട്ട് വധേരയെ പോലെയുള്ള ആളുകളുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഏതൊക്കെയായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു യാത്രയുടെ ശോഭ കെടുത്തുന്നതായി പോയി ഷാഫി പറമ്പിലിന്റെ ഈഗോ എന്ന് വേണം വേണം നമ്മൾ പറയാനായിട്ട്.
തീർച്ചയായും.
ഒരു പക്ഷേ പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് എം പിക്ക് പ്രസംഗിക്കാനൊക്കെ അവസരമുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ജാഥ ക്യാപ്റ്റൻ വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജാഥ ക്യാപ്റ്റനോട് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അവസരം നൽകേണ്ടത് എന്നുള്ള സാമാന്യ ബോധം ഷാഫി പറമ്പിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. താൻ പ്രതിപക്ഷ നേതാവിനേക്കാൾ താഴേക്ക് പോകുന്നു എന്നുള്ളൊരു സംശയമാണ് ഷാഫിയെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് എന്ന് ഞാൻ കരുതുന്നു.